ഇപ്പോൾ ഈ വെള്ളത്തിന് അടിയിലേക്ക് ഇറങ്ങിയുള്ള പരിശോധന അസാധ്യമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വെള്ളം ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. വെള്ളം നോക്കി നിൽക്കെ കുറയുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ ഈ സ്കൂബ ഡൈവിംഗ് സംഘത്തിന് അകത്തേക്ക് കടക്കാൻ സാധിക്കില്ല. കാരണം ഈ മല പോലെയുള്ള ഈ മാലിന്യ കൂമ്പാരം അത് ഈ സ്കൂബ ഡൈവിംഗ് സംഘത്തിന് നേരെ ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇപ്പോൾ തന്നെ മൂന്നംഗ സംഘം ഇറങ്ങിയതിൽ രണ്ടുപേരെ തിരിച്ച് വലിച്ചു കയറ്റുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത് എന്നും ഇപ്പോൾ നേരത്തെ ഇറങ്ങിയ സ്കൂബ സംഘത്തിലെ അംഗങ്ങൾ.
ശരി അശ്വിൻ, മാലിന്യം ഒരു തടസ്സമായി നിൽക്കുന്നു എന്ന സ്കൂബ ടീം സംഘാംഗം തന്നെ പ്രതികരിക്കുകയുണ്ടായി. ഞാൻ റിനുവിലേക്ക് പോവാണ്. റിനു, ഇപ്പോൾ കൂടുതൽ സ്കൂബ ടീം അംഗങ്ങൾ വരുന്നു, മറ്റ് ജില്ലകളിൽ നിന്നും കൊല്ലം, പത്തനംതിട്ട എന്നിവിടങ്ങളിലുള്ളവരും എത്തിയിരിക്കുകയാണ്. അവരെപ്പോഴാണ് ഇപ്പോൾ ഇറങ്ങുന്നത്? നേരത്തെ മാലിന്യം കാരണം അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ ചിലർ തിരിച്ചു കയറുന്ന ഇതും കാണുകയുണ്ടായി.
എന്തായാലും നിലവിൽ ഇപ്പോൾ സ്കൂബ ഡൈവിംഗ് സംവിധാനം അല്ലെങ്കിൽ സ്കൂബ ഡൈവിംഗ് ടീം ആ ഒരു ഡൈവിംഗ് സംവിധാനം നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ്, താൽക്കാലികമായി നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അടുത്ത ഒരു ഉദ്യമത്തിലേക്ക് അവർ നീങ്ങുന്നു. ഇത് വലിയ പമ്പ് സെറ്റ് ഉപയോഗിച്ചുകൊണ്ട് വെള്ളം പമ്പ് ചെയ്ത് ഉള്ളിലേക്ക് പ്രഷർ ചെലുത്തി ഈ മാലിന്യത്തെ പുറത്തേക്ക് തള്ളിവിടുവാൻ വേണ്ടിയിട്ടുള്ളൊരു നടപടിയാണ് ഇപ്പോൾ അടുത്തൊരു ദൗത്യമായി ഫയർഫോഴ്സ് സംഘം ഏറ്റെടുത്തിരിക്കുന്നത്. മറ്റൊരു ഉദ്യമത്തിലേക്ക് പോയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇത് ഇപ്പോൾ ഈ 5-ാം നമ്പർ ഈ പ്ലാറ്റ്ഫോമിന് തൊട്ട് സമീപത്ത് ഇവർ ഇപ്പോൾ അവസാനമായി ഇറങ്ങി പരിശോധിച്ച സ്ഥലത്ത് വെള്ളം പ്രഷർ ചെലുത്തും. തുടർന്ന് ഏകദേശം ഒരു 50 മീറ്റർ അപ്പുറം ആമയിഴഞ്ചാൻ തോടിൻ്റെ ഏറ്റവും പുറകുഭാഗം പവർ ഹൗസ് റോഡ്, ഈ പവർ ഹൗസ് റോഡിലേക്ക് ഈ മാലിന്യം ഒഴുകിയെത്തും എന്നുള്ളതാണ് പ്രതീക്ഷ. അത് എത്രമാത്രം പ്രാവർത്തികമാകും എന്നുള്ളത് അത് ചെയ്തു തുടങ്ങുമ്പോൾ മാത്രമായിരിക്കും നമുക്ക് കാണാൻ കഴിയുക. കാരണം അത്രയധികം മാലിന്യം ഏകദേശം 2.5 വർഷത്തിലധികമായി ഡംപ് ചെയ്തിരിക്കുന്ന ഒരു മാലിന്യമാണ്. അത് ഈ പമ്പ് കൊണ്ട് പ്രഷർ ചെലുത്തുമ്പോൾ ഇത് പുറത്തേക്ക് എത്തുമോ എന്നത് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് വരും സമയങ്ങളിൽ നമുക്കത് പരിശോധിക്കേണ്ടിയിരിക്കും. കാരണം മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടുന്നത് നേവിയുടെ ഒരു സംഘം അല്പസമയത്തിനകം ഇവിടെ എത്തും എന്നുള്ളതാണ്. കൊല്ലം, പത്തനംതിട്ട എന്നിവിടങ്ങളിൽ നിന്ന് സ്കൂബ ടീം പ്രത്യേക സംഘം എത്തുമെന്ന് ഉച്ചയ്ക്ക് തന്നെ മന്ത്രി അറിയിച്ചിരുന്നത്. ആ ടീം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി 3 ടീമുകൾ, അതായത് സ്കൂബ ടീമിൻ്റെ 3 ടീമുകൾ കൂടി ചേർന്നായിരിക്കും ഈ ഒരു ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഈ നേവിയുടെ ഒരു സംവിധാനം കൂടി എത്തുമ്പോൾ, അല്ലെങ്കിൽ നേവിയുടെ ഒരു സംഘം കൂടി ഇവിടേക്ക് എത്തുമ്പോൾ അവരുടെ കൂടി ആ ഒരു എഫർട്ട് ഇതിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അവരുടെ പദ്ധതിയും പ്ലാനും എന്ത് എന്നുള്ളത് അവരെത്തിയതിനു ശേഷം മാത്രമായിരിക്കും. എന്തായാലും മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ നിലവിൽ അടിയന്തരമായി കളക്ടറോടും അതുപോലെ തന്നെ നഗരസഭാ സെക്രട്ടറിയോടും റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വമേധയാ കേസെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. ഒപ്പം റെയിൽവേ മന്ത്രി K Rahim MP കൃത്യമായി തന്നെ അടിയന്തരമായി ഇതിലിടപെട്ട് പരിശോധന നടത്തണം, ഉദ്യോഗസ്ഥർക്കെതിരെ അധികം വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കണമെന്ന് ഉള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകുന്ന ഒരു സാഹചര്യം. എന്തായാലും നിലവിൽ ഇപ്പോൾ സ്കൂബ ഡൈവിംഗ് അവസാനിപ്പിച്ചിരിക്കുന്നു. അതിനുശേഷം അടുത്ത ഒരു ദൗത്യത്തിലേക്ക്, അടുത്ത ഒരു പദ്ധതിയിലേക്ക് അവർ പോകുന്നു. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ കളക്ടറും അതുപോലെ തന്നെ നഗരസഭ മേയർ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് എടുത്തൊരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് അത്തരമൊരു പമ്പ് ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രഷർ ചെലുത്തുവാൻ വേണ്ടി നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഏകദേശം നിമിഷങ്ങൾക്കകം തന്നെ നിലവിൽ നമുക്കറിയാം സമയം ഏകദേശം 4:45 അടുക്കുന്നു. ഏകദേശം 31 മണിക്കൂറിലേക്ക് ഈ രക്ഷാദൗത്യം പോകുന്നൊരു സാഹചര്യം. അതുകൊണ്ട് തന്നെ ഇനിയും ഇരുട്ട് മണിക്കൂറുകൾ നിമിഷങ്ങൾ കഴിയുമ്പോൾ ആ ഇരുട്ടിലേക്ക് വരും. ആദ്യഘട്ടത്തിൽ ഒരു മഴയുടെ സാന്നിധ്യം, മഴയുടെ സാധ്യതയൊക്കെ തന്നെ ഉണ്ടായിരുന്നെങ്കിൽ പോലും നിലവിൽ ഇപ്പോൾ മഴയുടെ സാധ്യതയില്ല. ഇരുണ്ട് മാനം നല്ല രീതിയിൽ കറുത്തുരുണ്ട് വന്നെങ്കിലും ഇപ്പോൾ മാനം ആ ഒരു ഇരുണ്ടൊക്കെ മാറ്റി, അല്ലെങ്കിൽ ആ പ്രകൃതി പോലും അനുകൂലിച്ച് നിൽക്കുന്നൊരു സാഹചര്യം എന്ന് വേണമെങ്കിൽ നമുക്ക് കൂട്ടിച്ചേർക്കാൻ കഴിയും. എന്തായാലും ഫയർഫോഴ്സ് സംഘം വലിയൊരു ദൗത്യം ഏറ്റെടുത്ത്, പുതിയൊരു ദൗത്യം ഏറ്റെടുത്ത് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ, അതിനു വേണ്ടിയിട്ടുള്ള പമ്പ് സെറ്റ് ഉൾപ്പെടെയുള്ളവ നേരത്തെ പുറത്ത് ക്രമീകരിച്ചിരിക്കുന്നു. അതിനി ഇവിടേക്ക് എത്തിച്ചു വേണം ഈ ഒരു ക്രമീകരണം നടത്താൻ. ഏകദേശം ഈ ടണൽ ഏകദേശം 130ഓളം മീറ്റർ, 127ഓളം മീറ്റർ ഉണ്ട് എന്നുള്ളതാണ് ഔദ്യോഗികമായിട്ടുള്ള കണക്ക്. ഈ 127ഓളം മീറ്റർ ഏകദേശം പല സ്ഥലങ്ങളിൽ നിന്നായി അകത്തേക്കും പുറത്തേക്കും താഴേക്കും മുകളിലേക്കുമായി പരിശോധന നടത്തി കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ അത് കൃത്യമായിട്ടുള്ള അളവ് ഇവർക്ക് ക്രമീകരിക്കാൻ കഴിയില്ല. കാരണം മാലിന്യവും അതുപോലെ തന്നെ ചേറുമൊക്കെ തന്നെ നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഏകദേശ കണക്കനുസരിച്ച് മനുഷ്യസാധ്യമായിട്ടുള്ള രീതിയിൽ കൃത്യമായി എല്ലായിടങ്ങളിലും പരിശോധിച്ചു എന്നുള്ളതാണ് ഫയർഫോഴ്സ് സംഘം അറിയിച്ചിട്ടുള്ളത്. ഇനി അടുത്തൊരു ഘട്ടത്തിലേക്ക്, അടുത്ത ദൗത്യത്തിലേക്ക് നമുക്ക് വേണമെങ്കിൽ നാലാം ഘട്ടം എന്ന് പറയാം. ആദ്യഘട്ടത്തിൽ ഇദ്ദേഹത്തെ ഇന്നലെ 11 മണിയോടുകൂടി കാണാൻ ഇതാകുന്നു. സ്കൂബ സംഘം എത്തി 30 മീറ്ററോളം ഉള്ളിലേക്ക് പരിശോധന നടത്തുന്നു. വൈകുന്നേരം വരെ ആ പരിശോധന നടത്തുന്നു. രണ്ടാം ഘട്ടമാണ് ഈ ടെക്നോ പാർക്കിൽ നിന്നുള്ള ജെൻറോബോട്ടിക് സംവിധാനം ഉപയോഗിച്ച് ഒരു പരിശോധന. മൂന്നാം ഘട്ടം എന്നുള്ള നിലയ്ക്കാണ് ഇന്ന് രാവിലെ NDRF സംഘം എത്തി, ഒപ്പം ഫയർഫോഴ്സിൻ്റെ സ്കൂബ ടീം എത്തി വീണ്ടും ഒരു പരിശോധനയിലേക്ക് പോകുന്നു. മൂന്നാം ഘട്ടവും ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു. അടുത്ത നാലാം ഘട്ടത്തിലേക്ക് കടക്കുന്നു. പമ്പ് ഉപയോഗിച്ച് പ്രഷർ ചെലുത്തി ഫ്ലഷ് ചെയ്ത് ഈ മാലിന്യങ്ങൾ നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ ഫയർഫോഴ്സിൻ്റെ ഭാഗത്ത്, അങ്ങനെ ഒരു നാലാം ഘട്ട ശ്രമം കൂടി ഫയർഫോഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് സാധ്യമായതെല്ലാം ചെയ്യുമെന്നുള്ളത് മന്ത്രി, അതുപോലെ തന്നെ മേയറും കളക്ടറും ഉദ്യോഗസ്ഥരടക്കം പറഞ്ഞിരുന്നു. ഫയർഫോഴ്സിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തുണ്ട്, അവർ ഉൾപ്പെടെ പറഞ്ഞിരുന്നു. സാധ്യമായ എല്ലാ കാര്യങ്ങളും ഈ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഏകോപിപ്പിക്കുമെന്നുള്ളതാണ് അറിയിച്ചിരുന്നത്. അത്തരമൊരു ഏകോപനം തന്നെ നടക്കുന്നു. 2 ദിവസം, ഏകദേശം ഒരു ദിവസം പിന്നിട്ടു, രണ്ടാമത്തെ ദിവസം ഏകദേശം സന്ധ്യയോടടുക്കുന്നു. ഈ ജോയിയെ കാണാതായിട്ട് ജോയിയോടൊപ്പം 3 പേരാണ് ഉണ്ടായിരുന്നത്. ആ 3 പേർക്കും രക്ഷപ്പെടാനായി എന്നുള്ളതാണ് ഈ മഴയൊഴുക്കിൽ. പക്ഷേ മഴയൊഴുക്കിൽപ്പെട്ട് ഈ ടണലിനകത്തേക്ക് ഒഴുകിയെത്തുകയായിരുന്നു ജോയി. ഏകദേശം ഇതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഈ റെയിൽവേ ട്രാക്കിൻ്റെ അടിവശത്ത് ഈ ടണലിൻ്റെ ഏതെങ്കിലും മാലിന്യ കൂമ്പാരത്തിൻ്റെ ഭാഗത്തുണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ഇപ്പോഴും എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. എന്തായാലും ജോയിയെ കണ്ടെത്തുന്നത് വരെ അശ്രാന്ത പരിശ്രമം തുടരുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുക. സ്മൃതി.
ശരി.